ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്സുമായിട്ടാണ് വരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം, ഫുള്ളും കേൾക്കണം. എന്താ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് ആസ് യൂഷ്വൽ ഓഫീസിലേക്ക് എൻ്റെ വണ്ടിയുമായിട്ട് വരികയായിരുന്നു. പെട്ടെന്നാണ് ഈ എൻജിൻ്റെ സിഗ്നലും അതിൻ്റെ ആ ഒരു നോയ്സൊക്കെ വന്നു, എൻജിൻ വാണിംഗൊക്കെ വന്നു. അപ്പോൾ പെട്ടെന്ന് ഈ റോഡ് സൈഡിലേക്ക് എനിക്ക് സൈഡാക്കേണ്ടി വന്ന് ഫുള്ള് എന്താ പറയുക ടെൻഷനൊക്കെ ആയി. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, എൻജിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്തു. നോക്കുമ്പോൾ വളരെ കുറവാണ് എൻജിൻ ഓയിൽ. എവിടെ പോയെന്നറിയില്ല. കഴിഞ്ഞ മാസമാണ് എൻജിൻ ഓയിലെല്ലാം ചേഞ്ച് ചെയ്തത്. അങ്ങനെ ഞാൻ എന്താക്കി, ഞാൻ എൻ്റെ ഓഫീസിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് നേരെ പാർട്സ് ഷോപ്പിൽ പോയിട്ട്, ഓട്ടോ പാർട്സൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഞാൻ എൻജിൻ ഓയിൽ വാങ്ങിച്ചു. എൻ്റെ വണ്ടീൻ്റെ പേരും ഇയറൊക്കെ പറഞ്ഞപ്പോൾ അവർ വണ്ടീൻ്റെ ഓയിലും കാണുന്നു. അപ്പോൾ ഈ ഓയിൽ ഞാൻ ഒഴിച്ചതിന് ശേഷം ഞാൻ എൻജിൻ്റെ ഇത് ഓയിൽ എത്ര ഉണ്ടെന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ അതിൽ രണ്ട് ഡോട്ട് ഉണ്ടാവും. ആ രണ്ട് ഡോട്ട് ക്ലിയർ ആണ്, രണ്ട് ഡോട്ടും ഫുള്ളാവണം, എന്നാലാണ് ഓയിൽ ഫുൾ ഉണ്ട് എന്നുള്ളത് കൺഫേം ആവും. അപ്പോൾ അതിന് ശേഷം ഞാൻ ചെക്ക് ചെയ്ത് ഓക്കെ ആണ്. ഇപ്പോൾ എൻജിൻ വാണിംഗ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്സ്. എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ ചെയ്ത് നോക്കാം. Okay, thank you.